അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളത്തിനായി ഉപയോഗിക്കുന്ന പഴശ്ശി അണക്കെട്ടിൽ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടുന്നു. അണക്കെട്ടിന്റെ ഇരുഭാഗങ്ങളിലുമാണ് പ്ലാസ്റ്റിക് മാലിന്യം കെട്ടിക്കിടക്കുന്നത്. കണ്ണൂർ ജില്ലയിലെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ള വിതരണം നടത്താൻ പഴശ്ശി ഡാമിൽ നിന്നാണ് ആവശ്യത്തിന് വെള്ളം ശേഖരിക്കുന്നത്. മഴ കുറഞ്ഞതിനാൽ കഴിഞ്ഞ ദിവസമാണ് അണക്കെട്ടിന്റെ ഷട്ടറുകൾ അടച്ച് ഡാമിൽ വെള്ളം സംഭരിക്കാൻ തുടങ്ങിയത്. ഇതോടെയാണ് പ്ലാസ്റ്റിക് മാലിന്യമടക്കം കെട്ടിക്കിടക്കാൻ തുടങ്ങിയത്. ഷട്ടറിന്റെ ഇരുഭാഗത്തുമാണ് പ്ലാസ്റ്റിക് കുപ്പികൾ അടക്കമുള്ള മാലിന്യം കെട്ടിക്കിടക്കുന്നത്. ഷട്ടറുകൾ അടച്ച് വെള്ളം സംഭരിക്കാൻ തുടങ്ങിയതോടെ ഡാമിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. പ്ലാസ്റ്റിക് കുപ്പികൾ ഉൾപ്പെടെയുള്ള മാലിന്യം പുഴയിലേക്ക് ഒഴുകാത്തതാണ് പഴശ്ശി ഡാമിൽ കെട്ടിക്കിടക്കുന്നത്. ജലത്തിൽ കെട്ടിക്കിടക്കുന്ന മാലിന്യം നീക്കം ചെയ്യാത്തതിൽ ജനങ്ങളിൽ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കണ്ണൂർ പട്ടുവം, പെരളശ്ശേരി, അഞ്ചരക്കണ്ടി, കീഴൂർ, ചാവശ്ശേരി, കൊളച്ചേരി, കൂത്തുപറമ്പ് ശുദ്ധജല പദ്ധതികൾക്കാണ് പഴശ്ശി ഡാമിൽ നിന്ന് വെള്ളം ശേഖരിക്കുന്നത്. മലയോരത്തുണ്ടാകുന്ന മഴവെള്ളത്തിനൊപ്പമാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെ ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ വർഷം മാലിന്യം കെട്ടിക്കിടന്നതിനാൽ നഗരസഭയുടെ നേതൃത്വത്തിൽ മാലിന്യം നീക്കം ചെയ്തിരുന്നു. News bureau, Mattannur.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.